ഹായ്. ഇന്നലത്തെ ചായ കൂടി കഴിഞ്ഞപ്പോഴാണ് വിചാരിച്ചത് ഇന്ന് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പോൾ വിചാരിച്ചു എന്താ അമ്മ വീട്ടിലേക്ക് പോയാലോ എന്ന്. ഇന്നലെ ഇട്ട പ്ലാനായിരുന്നു. പക്ഷേ എനിക്കും അമ്മയ്ക്കും ചെറിയൊരു മാറ്റം സംഭവിച്ചതാൽ ഇന്നത്തേക്കാക്കി പോക്ക്. എങ്ങനെയാണ് റെഡി ആയി പോകും, ഈ കോലത്തിൽ നിന്ന് പോകാനുള്ള കോലത്തിലേക്ക് എങ്ങനെ പോകണമെന്ന് ഞാൻ കാണിച്ചു തരാം.
ഈ ഡ്രസ്സാണ് ഞാൻ ഇടാൻ പോണത്. ഒരു പൂക്കളൊക്കെ ഉള്ള. എനിക്ക് ഈ ഉടുപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഭയങ്കര രസം, എനിക്കിഷ്ടമാണ് കേട്ടോ.
അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ ഡ്രസ്സ് എടുത്തിട്ടോ. ഇനി അടുത്ത് ഞാൻ മുഖത്ത് പൗഡറൊക്കെ വാരി പൂശി കേട്ടോ. അതിന് ശേഷം ഞാനാണെങ്കിൽ ഐലൈനർ എഴുതാൻ പോവാണ്, കണ്ണ് എഴുതാൻ പോവാണ്. കണ്ണിൻ്റെ മുകളിലും താഴെയും ഞാൻ മസ്റ്റായിട്ട് എഴുതും. പ്രത്യേകിച്ച് വാലിട്ടാട്ടോ ഞാൻ എഴുതുള്ളൂ. എനിക്ക് വാലിട്ടാണ് ഭയങ്കര ഇഷ്ടമാണ്. നീറുന്നുണ്ട് കേട്ടോ. കാരണം കുറച്ച് ദിവസമായിട്ട് ഞാൻ കൺമഷി ചെയ്താറില്ലായിരുന്നു. ഞാൻ കൺമഷി വെച്ച് എഴുതിയതുകൊണ്ട് നീറുന്നുണ്ട്. പിന്നെ കൺമഷി വെച്ച് എഴുതിയതിന് ശേഷം ഞാനാണെങ്കിൽ ഐലൈനർ വെച്ച് എഴുതി. അവിടെ അടിയിലൊന്ന് ജസ്റ്റ് അറ്റകുറ്റപ്പണികളൊക്കെ കഴിച്ചു. ഇനി വാലിടുക കേട്ടോ. വാലിട്ട് ഒന്നും കൂടി ഒന്ന് പോളിഷ് ചെയ്യണേ കേട്ടോ. അങ്ങനെ
കണ്ണിൻ്റെ അറ്റകുറ്റപ്പണികളെല്ലാം കഴിച്ചു. ഒന്ന് പീലിയൊക്കെ ഒന്ന് തുടയ്ക്കുക കേട്ടോ. ഐലൈനർ പറ്റിയിട്ടുണ്ട്.
അങ്ങനെ പൊട്ടൊക്കെ തൊട്ടു. ലിപ്സ്റ്റിക്ക് ഇടാൻ പോവാ കേട്ടോ. ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് അവസാനത്തിൻ്റെ ലുക്ക് ഇത്രയാണ്. അതിൻ്റെ ഉള്ളിൽ ഞാൻ ഹെയറൊക്കെ ചെയ്ത് കേട്ടോ. ചെറിയ രീതിക്ക് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മുടിയെടുത്ത് കിട്ടി. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങി കേട്ടോ. കാരണം ഇനി നിന്നാൽ ബസ് കിട്ടില്ലാത്തതുകൊണ്ട്.
ബസ് സ്റ്റോപ്പ് എത്തി. ഇതാട്ടെ ഞങ്ങളുടെ ബസ് സ്റ്റോപ്പ്. ബസ് വരാനുള്ള വെയിറ്റിംഗ് ആണ്. അപ്പോഴത്തേക്കും വേർത്തിട്ട് നല്ല വെയിലുണ്ടായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു. വേർത്ത് കുളിച്ചു. ബസ് വരാൻ വേണ്ടി കാത്തിരിക്കുക. അങ്ങനെ കാത്ത് കാത്ത് അവസാനം ബസ്സെത്തി. ബസ്സിലിരുന്ന് കാറ്റൊക്കെ കൊണ്ട് പാട്ടിലായിരുന്നു കേട്ടോ.
അങ്ങനെ ബസ്സൊക്കെ ഇറങ്ങി ബാങ്കിലേക്ക് പോയി. ബാങ്ക് വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ബാങ്കിൽ പോയി ഞാൻ വീണ്ടും പോസ്റ്റായി.
ഒരു ഡയറി മിൽക്ക് മേടിക്കാനുള്ള ആലോചന. അങ്ങനെ ഡയറി മിൽക്ക് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ അത് കഴിക്കാനാണ് തീരുമാനിച്ചു. അതപ്പം തന്നെ തീർക്കാനുള്ള തീരുമാനം എടുത്തു.
അങ്ങനെ ബാങ്കിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി ഇനി സ്റ്റാൻഡിലേക്ക് പോകാം കേട്ടോ. സ്റ്റാൻഡിലെത്തി കുറേ സാധനങ്ങളൊക്കെ മേടിക്കാം. അങ്ങനെ മേടിച്ച് വീണ്ടും തിരിച്ച് സ്റ്റാൻഡിൽ ബസ് കയറുന്നിടത്തേക്ക് വന്നു. ബസ് കിട്ടിയപ്പം സൈഡ് സീറ്റായിരുന്നു. നല്ലപോലെ മുഖത്തേക്ക് വെയിലായിരുന്നു. അങ്ങനെ വീട്ടിലേക്ക് ഇറങ്ങി, വീട് ഇറങ്ങി നടക്കുക കേട്ടോ.
അങ്ങനെ കനാലൊക്കെ കണ്ട് ഞാൻ
വീട്ടിലെത്തി. ഇനി കുറച്ച് റെസ്റ്റാണ്.